ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിവരിക്കാൻ വിദേശത്തേക്ക് പോയി മടങ്ങി വന്ന കോൺഗ്രസ് പ്രതിനിധികളോട് പാർട്ടിയെ വെട്ടിലാക്കുന്ന പ്രസ്താവനകൾ നടത്തരുതെന്ന് തിട്ടൂരമിട്ട് കോൺഗ്രസ് നേതൃത്വം. മടങ്ങിയെത്തിയ കോൺഗ്രസ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിന് താൽപര്യം അറിയിച്ചെങ്കിൽ പോലും നേതൃത്വം ഇടഞ്ഞു നിൽക്കുകയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഭാരതത്തെയും കുറിച്ച് വിദേശ നാടുകളിൽ ശശി തരൂർ അടക്കമുള്ള നേതാക്കൾ പുകഴ്ത്തി സംസാരിച്ചത് നേതൃത്വത്തിന് ഒട്ടും ദഹിച്ചിട്ടില്ല എന്നതാണ് ഇതിലൂടെ വെളിവാകുന്നത്. മാത്രമല്ല, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ മോദി സറണ്ടർ എന്ന വാദത്തിനെ തരൂർ നല്ല ചുട്ട മറുപടി നൽകി വായടപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതെല്ലാം ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ ഇവർക്കെതിരെ ഒരു കല്ലുകടിയായി നിഴലിക്കുകയാണ്. രാഷ്ട്രീയത്തെക്കാൾ വലുത് രാഷ്ട്രവും ജനങ്ങളുമാണ് എന്നുള്ള ഒരു വിശ്വാസമാണ് കോൺഗ്രസ് MP Sasi തരൂരിനെ ഇങ്ങനെ ചെയ്യാനൊക്കെ പ്രേരിപ്പിച്ചത്. എന്നാൽ ഈ നീക്കത്തെയാണ് ഇപ്പോൾ സ്വന്തം പാർട്ടി പോലും ചോദ്യം ചെയ്യുന്നത്. പ്രധാനമന്ത്രിയുടെ നയതന്ത്ര വിജയമായിരുന്നു ഇത്തരത്തിലൊരു കൂട്ടുകെട്ട് ഉരുത്തിരിഞ്ഞു വരാൻ കാരണമായതും. അദ്ദേഹം ഏൽപ്പിച്ച ദൗത്യമാകട്ടെ ഇവർ സ്വന്തം പാർട്ടി പോലും മറന്നുകൊണ്ട്, അല്ലെങ്കിൽ പാർട്ടിയുടെ ഐഡിയോളജി വരെ മറന്നുകൊണ്ടായിരുന്നു ആ ദൗത്യം നിറവേറ്റിയത്. അതിനാണ് ഈ നേതാക്കൾ ഇപ്പോൾ എല്ലാവരിൽ നിന്നും കയ്യടിയും അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസ് MP Sasi Tharoor അദ്ദേഹത്തിന്റെ ജോലി വളരെ ഭംഗിയായി തന്നെ പൂർത്തിയാക്കിയാണ് തിരികെ വന്നതും. അത് 100% നമുക്ക് ഉറപ്പ് തന്നെ പറഞ്ഞുകൊണ്ട് വിലയിരുത്താനും സാധിക്കും. ഭാരതീയൻ എന്ന നിലയിൽ ഭാരതത്തിന് വേണ്ടി സംസാരിക്കാനായിരുന്നു വിദേശ രാജ്യങ്ങളിൽ പോയതെന്ന് കോൺഗ്രസ് നേതാവും ലോക്സഭാ MP-യുമായ ശശി തരൂർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലേക്ക് കേന്ദ്ര സർക്കാർ നിയോഗിച്ച സംഘത്തെ നയിച്ചത് അതിന് മടങ്ങിയെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം പറഞ്ഞത്. വളരെയധികം സന്തോഷമുണ്ടെന്നായിരുന്നു ആദ്യം അദ്ദേഹം വാക്കുകൾ ചൊരിഞ്ഞത്. ഭാരതത്തിന് വേണ്ടി സംസാരിക്കുക എന്ന തന്റെ കടമ പൂർത്തിയാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദേശ രാജ്യങ്ങളിൽ പോയി മോദിയെ പ്രശംസിച്ചെന്ന കോൺഗ്രസിന്റെ വിമർശനത്തോടായിരുന്നു പ്രതികരണം. പാർട്ടിയിൽ നിന്ന് വിമർശിച്ചവരോട് കാര്യങ്ങൾ വിശദീകരിക്കുമോ എന്ന ചോദ്യത്തിന് ഇക്കാര്യം പിന്നീട് സംസാരിക്കാം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. വിദേശ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ നിലപാട് പിന്തുണ ലഭിച്ചെന്ന ദൗത്യം പൂർണ്ണ വിജയമായിരുന്നുവെന്നും അദ്ദേഹം അവകാശപ്പെടുകയാണ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാൻ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ പിന്തുണ ലഭിച്ചിട്ടില്ല, തങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നും ഇന്ത്യ അനാവശ്യമായി ആക്രമണം നടത്തുകയാണെന്നതുമായിരുന്നു പാകിസ്ഥാന്റെ വാദം. പാകിസ്ഥാൻ ഭീകരവാദത്തിന്റെ ഇരയാണ് എന്ന് വരെ വാദിച്ചു. വീട്ടിൽ പാമ്പുകളെ വളർത്തിയാൽ അവ അയൽവാസികളെ മാത്രമേ കടിക്കൂ എന്ന് പറയാനാകില്ല എന്ന പഴഞ്ചൊല്ലാണ് ഇതിന് ഞങ്ങൾ നൽകിയ വിശദീകരണമെന്നും സർവകക്ഷി സംഘം നേരിൽ കണ്ട് വിശദീകരിച്ചിട്ടും മധ്യസ്ഥാവാദം അമേരിക്ക വീണ്ടും ഉന്നയിച്ചത് കൊണ്ടല്ലേ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് അമേരിക്കയിലെ പ്രതിനിധികളോട് ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ടെന്നായിരുന്നു തരൂരിന്റെ മറുപടി. എന്നാണ് യുദ്ധത്തിൽ സംഭവിക്കുന്നത് എന്നത് അമേരിക്ക ചോദിച്ചു. ഇന്ത്യ ചെയ്താൽ പാകിസ്ഥാൻ കൂടുതൽ ചെയ്താലോ എന്ന് അമേരിക്ക ചോദിച്ചു. അവർ അത് ചെയ്തോട്ടെ, ഞങ്ങൾ മറുപടി നൽകുമെന്നും അവർ നിർത്തിയാൽ ഞങ്ങൾ നിർത്തുമെന്നും മറുപടി നൽകുകയാണ് ഉണ്ടായത്. ഈ സന്ദേശം അമേരിക്ക പാകിസ്ഥാന് നൽകി യുദ്ധം നിർത്തിപ്പിച്ചെങ്കിൽ നല്ല കാര്യം. എന്നാൽ മധ്യസ്ഥ വഹിക്കാൻ ആരോടും ഞങ്ങൾ അവകാശപ്പെട്ടിട്ടില്ല എന്ന് തന്നെയായിരുന്നു സംഘം വ്യക്തമാക്കിയതും. മധ്യസ്ഥ എന്ന് പറഞ്ഞാൽ രണ്ട് തുല്യർക്കിടയിൽ നടക്കേണ്ടതാണ്. ഒരു രാജ്യത്ത് നിന്ന് ഭീകരവാദികൾ വരുന്നു, മറ്റൊരു രാജ്യത്ത് നിന്ന് വിനോദസഞ്ചാരികൾ വരുന്നു. ഇതിൽ ഒരു തുല്യതയുമില്ല. ഒരു രാജ്യം ആക്രമിക്കുന്നു, മറ്റേ രാജ്യം പ്രതിരോധിക്കാനുള്ള അവകാശം പ്രയോഗിക്കുന്നു, അതിലും തുല്യതയില്ല. ഈ വിശദീകരണങ്ങൾ അമേരിക്കക്ക് മനസ്സിലായി കാണുമെന്ന് തന്നെയാണ് തരൂർ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വിദേശത്ത് പര്യടനം നടത്തി അത് വിശദീകരിച്ച കോൺഗ്രസ് പ്രതിനിധികൾക്ക് ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം ഇങ്ങനെയാണ്: പാർട്ടിയെ വെട്ടിലാക്കുന്ന പരസ്യ പ്രസ്താവനകൾ നടത്തരുത് എന്നാണ്. മടങ്ങിയെത്തിയ നേതാക്കൾ വാർത്താ സമ്മേളനത്തിന് താല്പര്യം അറിയിച്ചെങ്കിൽ പോലും ഇപ്പോഴും നേതൃത്വം പിടികൊടുക്കാതെ ഉള്ള പ്രതികരണമാണ് നൽകുന്നത്. വിദേശ പര്യടനത്തെക്കുറിച്ച് ആനന്ദ് ശർമ്മയിൽ നിന്ന് മാത്രമാണ് ഇപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് വിവരങ്ങൾ തേടിയിരിക്കുന്നത്. എന്നാൽ ശശി തരൂർ, മനീഷ് തിവാരി, അതുപോലെ സൽമാൻ ഖുർഷിദ് എന്നിവരുമായി ഒന്നും തന്നെ ബന്ധപ്പെടുക ഇവർ ശ്രമിച്ചിട്ടില്ല. ആനന്ദ് ശർമ്മ മാത്രമായിരുന്നു പാർട്ടി നോമിനി നേതൃത്വത്തെ നേരിൽ കണ്ടുകൊണ്ട് കാര്യങ്ങൾ വിശദീകരിച്ച ഒരേ ഒരു വ്യക്തി. ഓപ്പറേഷൻ സിന്ദൂർ സർവകക്ഷി സംഘത്തെ കണ്ട പ്രധാനമന്ത്രി പാർലമെന്റിൽ ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്ന് കോൺഗ്രസ് ചോദിച്ചു. സംഘത്തിന്റെ റിപ്പോർട്ട് പാർലമെന്റ് വയ്ക്കാൻ തയ്യാറാകുമോ എന്നും അതുപോലെ തന്നെ കാർഗിൽ സമിതിയുടെ മാതൃകയിൽ സമിതി രൂപീകരിച്ചുകൊണ്ട് ഓപ്പറേഷൻ സിന്ദൂർ ചർച്ച ചെയ്യുമോ എന്നതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതാവ് കൂടിയായ ജയറാം രമേശ് ചോദിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. News desk Karma News.